ശക്തമായി പെയ്ത മഴയിൽ വടകരയിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. ഇന്ന് രാവിലെ മുതൽ വടകര പുതിയ സ്റ്റാൻഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പല ഭാഗങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയതോടെ നിരവധി കുടുംബാംഗങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
വടകര നഗരത്തിൽ താഴ്ന്ന സ്ഥലങ്ങളിൽ പരക്കെ വെള്ളം കയറി. താഴെയങ്ങാടിയിലെ 46-ാം വാർഡിൽ 15 കുടുംബങ്ങളെ സൈക്ലോൺ ഷെൽട്ടറിലേക്ക് മാറ്റി താമസിപ്പിച്ചു. JT road, Thazheyangadi, പുതിയ സ്റ്റാൻഡ് പരിസരം, അക്ലോത്ത് നട, നാരായണ നഗരം, മേപ്പയിൽ പല വീടുകളും ഭാഗികമായും വടകര പുതിയ സ്റ്റാൻഡ് ഉൾപ്പെടെ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. കരിമ്പനപ്പാലം എന്നിവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പലയിടത്തും വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനാവാത്ത അവസ്ഥയാണ്. ഓവുചാലിലെ തടസ്സം നീക്കാത്തതാണ് JT റോഡിൽ വെള്ളം കയറാൻ ഇടയാക്കുന്നത്. പുതിയ സ്റ്റാൻഡ് വെള്ളത്തിലാണ്. പരിസരത്തെ കടകളിൽ വെള്ളം കയറി. താഴ്ന്ന പ്രദേശങ്ങളായ ചോളം വയൽ, JT road, താഴങ്ങാടിയിലെ കസ്റ്റംസ് റോഡ്, പാക്കയിൽ, അറക്കിലാട് എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. ചോളം വയലിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം JT road petrol പമ്പിന് സമീപത്തെ കടകൾക്ക് ഭീഷണിയാകുന്ന തരത്തിലാണുള്ളത്. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്തും ശക്തമായ മഴയെ തുടർന്ന് പലയിടത്തും വെള്ളം കയറി. വടകര കസ്റ്റംസ് റോഡിൽ ബുസ്താനിയയ്ക്ക് സമീപം ബാരിക്കേഡ് സ്ഥാപിച്ചു. ഇതുവഴിയുള്ള ഗതാഗതം വഴി തിരിച്ചുവിട്ട് താഴെയങ്ങാടി MUM high school പരിസരം വെള്ളത്തിൽ മുങ്ങി. ജുമാത്ത് പള്ളിയുടെ കവാടം വരെ വെള്ളം കയറി. മത്സ്യമാർക്കറ്റിലും സമീപത്തെ കടകളിലും വെള്ളമെത്തി. നിലയ്ക്കാത്ത മഴ പെയ്യുന്നത് പല പ്രദേശങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുകയാണ്.